അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൂന്നാം ക്ലാസ്സിലെ അഖീദയുടെ ചില പാഠങ്ങൾ നമ്മൾ നോക്കാം. പാഠം ഒന്ന്, ഈമാൻ കാര്യങ്ങൾ. ഈമാൻ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ പാഠത്തിലൂടെ പ്രതിപാദിക്കുന്നത്. രണ്ടാം ക്ലാസ്സിലൊക്കെ ഈമാൻ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചതാണ്. ഒന്നും കൂടി അതിനെ വിശദീകരിച്ച് പഠിക്കുകയാണ് ഈ പാഠത്തിൽ. വിശ്വാസപരമായ കാര്യങ്ങൾക്ക് ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു. വിശ്വാസപരമായ കാര്യങ്ങൾക്ക് ഈമാൻ കാര്യങ്ങളെന്ന് പറയുന്നു. അവ ആറാകുന്നു. ഈമാൻ കാര്യങ്ങൾ ആറാകുന്നു. ഒരു പദ്യത്തിലൂടെ നമുക്കത് പഠിക്കാം. ഈമാൻ കാര്യങ്ങൾ ആറെണ്ണം അടങ്ങിയ ഒരു പദ്യം നമുക്ക് നോക്കാം. ഈമാനുനാ ബില്ലാഹി വൽ മലായിക വൽ കുതുബി വർ-റുസുലി വയൗമിത്തഹ്ലുക വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനൽ ഇലാഹി റബ്ബിൽ ആലമീന ബിലാ സലൽ. ഈമാനുനാ ബില്ലാഹി വൽ മലായിക വൽ കുതുബി വർ-റുസുലി വയൗമിത്തഹ്ലുക വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനൽ ഇലാഹി റബ്ബിൽ ആലമീന ബിലാ സലൽ. ഈമാൻ കാര്യങ്ങൾ ഈമാനുനാ ബില്ല, അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കലാണ്. വൽ മലായിക, മലക്കുകളെ കൊണ്ട് വിശ്വസിക്കലാണ്. വൽ കുതുബി, കിതാബുകളെ കൊണ്ട് വിശ്വസിക്കലാണ്. വർ റുസുലി, മുർസലുകളെ കൊണ്ട് വിശ്വസിക്കലാണ്. വയൗമിത്തഹ്ലുക, അവസാന നാളിൽ വിശ്വസിക്കലാണ്. വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിൻ ഇലാഹി റബ്ബിൽ ആലമീന ബിലാ സലൽ. നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും ലോകരക്ഷിതാവായ അള്ളാഹുവിൽ നിന്നാണെന്ന്, അള്ളാഹുവിൻ്റെ ഖദർ അഥവാ മുൻ നിശ്ചയപ്രകാരമാണ് എന്ന് വിശ്വസിക്കുക. ഇതാണ് ഈമാൻ കാര്യങ്ങൾ ആറെണ്ണം. നാം കാണുന്നതും കാണാത്തതുമായ മുഴുവൻ ലോകങ്ങളും പടച്ചതും അവയെ പരിപാലിക്കുന്നതും അള്ളാഹു ആകുന്നു. നാം കാണുന്ന ഒരുപാട് ലോകമുണ്ട്, കാണാത്തതുമായ ഒരുപാട് ലോകങ്ങളുണ്ട്. ഇതെല്ലാം പടച്ചതും അള്ളാഹുവാണ്, അവയെ പരിപാലിക്കുന്നതും അള്ളാഹുവാണ്. അവൻ ഒരുവനാണ്, അള്ളാഹു ഏകനാണ്, ഒരുവനാണ്. അവന് ഒരു കൂട്ടുകാരുമില്ല. അവൻ്റെ സഹായത്തിനോ അല്ലെങ്കിൽ അവൻ്റെ നിയന്ത്രണത്തിനോ എന്തിനും അള്ളാഹുവിന് ഒരു കൂട്ടുകാരൻ്റെ ആവശ്യമില്ല. ലോകത്ത് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാനും പരിപാലിക്കാനും എല്ലാം അള്ളാഹു ഒരുത്തനാണ്, ഒരുത്തൻ മതിയായതാണ്.
അവൻ ആദ്യവും അവസാനവും ഇല്ലാത്തവനാണ്. അള്ളാഹു ആദ്യവും അവസാനവും ഇല്ലാത്തവനാണ്. അവൻ ഒന്നിനെയും ആശ്രയിക്കാത്തവനാണ്. ഒരാളെയോ അല്ലെങ്കിൽ ഒരു വസ്തുവിനെയോ ആശ്രയിക്കാത്തവനാണ് അള്ളാഹു. അവൻ എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനും കാണുന്നവനുമാണ്. അള്ളാഹു എല്ലാം അറിയുന്നു, എല്ലാം കേൾക്കുന്നു, എല്ലാം കാണുന്നു. അതാണ് അള്ളാഹു. അവൻ്റെ അറിവിനും കാഴ്ചക്കും കേൾവിക്കും പരിധിയും പരിമിതിയും ഇല്ല. അള്ളാഹുവിന് അറിയാനോ കാണാനോ കേൾക്കാനോ ഒരു പരിധിയോ ഒരു പരിമിതിയോ ഇല്ല. നമുക്കതിനെല്ലാം പരിധിയുണ്ട്. നമുക്ക് ചിലതേ കാണാൻ കഴിയൂ, ചിലതേ കേൾക്കാൻ കഴിയൂ, ചിലതേ അറിയാൻ കഴിയൂ. എന്നാൽ അള്ളാഹുവിന് എല്ലാ കാര്യങ്ങളും അറിയുന്നു, എല്ലാ കാര്യങ്ങളും കാണുന്നു, എല്ലാ കാര്യങ്ങളും കേൾക്കുന്നു. അവനെ മാത്രമേ നാം ആരാധിക്കാവൂ. അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാവൂ. ആരാധനക്ക് അർഹൻ സർവലോക രക്ഷിതാവായ അള്ളാഹു മാത്രമാകുന്നു. ആരാധനക്ക് അർഹൻ സർവലോക രക്ഷിതാവായ അള്ളാഹു മാത്രമാകുന്നു. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇനി നമുക്ക് പാഠഭാഗത്തിലെ തദ്രീബാത്ത് നോക്കാം. തദ്രീബാത്തിലെ ഒന്നാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ നിന്ന് മൂന്നെണ്ണം എഴുതാം. അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ മൂന്നെണ്ണം. അവൻ എല്ലാം അറിയുന്നവനാണ്, അവൻ എല്ലാം കേൾക്കുന്നവനാണ്, അവൻ എല്ലാം കാണുന്നവനാണ്, അവൻ ഒരുവനാണ്, അവൻ ആദ്യമില്ല, അവന് അവസാനമില്ല, ഒന്നിനെയും ആശ്രയിക്കാത്തവനാണ്. ഇതെല്ലാം അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ പെട്ടതാണ്. അതിൽ നിന്ന് മൂന്നെണ്ണം എഴുതുക. ചോദ്യം രണ്ട്, ഈമാൻ കാര്യങ്ങളെന്ന് പറയുന്നു ഏതിന്? ഈമാൻ കാര്യങ്ങളെന്ന് പറയുന്നു ഏതിന്? ഉത്തരം, വിശ്വാസപരമായ കാര്യങ്ങൾക്ക് ഈമാൻ കാര്യങ്ങളെന്ന് പറയുന്നു. വിശ്വാസപരമായ കാര്യങ്ങൾക്ക് ഈമാൻ എന്ന് പറയുന്നു. ചോദ്യം മൂന്ന്, നമുക്ക് പരിധിയുണ്ട് എന്തിനെല്ലാം? അറിവിനും കാഴ്ചക്കും കേൾവിക്കും. അറിവിനും കാഴ്ചക്കും കേൾവിക്കും നമുക്ക് പരിധിയുണ്ട്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം പൂരിപ്പിക്കാം എന്നതാണ്. ഈമാനുന ഡേഷ് വൽ കുത്തുബി ഡേഷ് അത്തഹലുക്ക. ഇവിടെ നമുക്ക് ആ ബൈത്ത് പൂരിപ്പിക്കാനുള്ളതാണ്. ഈമാനുന ബില്ലാഹി വൽ മലായിക വൽ കുതുബി വർ റുസുലി വയൗമിത്തഹ്ലുക. ഇതാണ് ഒന്നാമത്തെ പാഠത്തിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്.
മൂന്നാം ക്ലാസ്സിലെ രണ്ടാമത്തെ പാഠം നമുക്ക് നോക്കാം. പാഠത്തിൻ്റെ പേര് മലക്കുകൾ എന്നാണ്. മലക്കുകളെക്കുറിച്ചാണ് ഈ പാഠത്തിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്. മലക്കുകളെക്കുറിച്ച് നമുക്ക് ചെറിയ രൂപത്തിൽ നാം നേരത്തെ പഠിച്ചിരുന്നുവെങ്കിലും നമുക്ക് ചെറിയൊരു വിശദീകരണത്തോടു കൂടി മലക്കുകളെക്കുറിച്ച് പഠിക്കാം. ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമത്തേത് മലക്കുകളിൽ വിശ്വസിക്കലാണ്. ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമത്തേത് മലക്കുകളിൽ വിശ്വസിക്കലാണ്. ഈമാനുനാ ബില്ലാഹി വൽ മാലായിക. അപ്പോൾ അള്ളാഹുവിൽ വിശ്വസിക്കുക, അള്ളാഹുവിൻ്റെ മലക്കുകളിൽ വിശ്വസിക്കുക. രണ്ടാമത്തേതാണ് മലക്കുകളിൽ വിശ്വസിക്കൽ. പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രത്യേക സൃഷ്ടികളാണ് അവർ. പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രത്യേക സൃഷ്ടികളാണ് അവർ. അവർ സ്ത്രീകളോ പുരുഷന്മാരോ അല്ല. മലക്കുകൾ സ്ത്രീകളോ അല്ല, പുരുഷന്മാരോ അല്ല. അവർക്ക് ഉറക്കമോ മറവിയോ ഇല്ല. അവർക്ക് ഉറക്കവുമില്ല, മറവിയുമില്ല. അവർക്ക് അന്നപാനീയങ്ങൾ ആവശ്യമില്ല, ഭക്ഷണത്തിൻ്റെ ആവശ്യമില്ല, കുടിക്കേണ്ട ആവശ്യമില്ല. ക്ഷീണമോ മടിയോ അവർക്കില്ല. അവർക്ക് ക്ഷീണവുമില്ല, മടിയും ഇല്ല. അള്ളാഹു കൽപ്പിക്കുന്നതെല്ലാം അള്ളാഹു കൽപ്പിക്കുന്നതെല്ലാം ചെയ്യുന്നവരാണ് മലക്കുകൾ. അള്ളാഹു എന്തൊക്കെ കൽപ്പിക്കുന്നുണ്ടോ അതൊക്കെ അവർ കൃത്യമായിട്ട് ചെയ്യുന്നു. നിമിഷ നേരം കൊണ്ട് അവർ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താൻ അവർക്ക് കഴിയും. നിമിഷ നേരം കൊണ്ട് ഏത് സ്ഥലത്താണോ അവർ ഉദ്ദേശിച്ചത് ആ സ്ഥലത്ത് എത്താൻ അവർക്ക് സാധിക്കുന്നു. അവരുടെ എണ്ണം അള്ളാഹുവിനല്ലാതെ അറിയുകയില്ല. മലക്കുകളുടെ എണ്ണം അള്ളാഹുവിനല്ലാതെ അറിയുകയില്ല. പ്രധാനികളായ പത്ത് മലക്കുകളുടെ പേരും അവരുടെ ചുമതലയും നാം അറിയേണ്ടതുണ്ട്. പ്രധാനികളായ പത്ത് മലക്കുകളുടെ പേരും അവരുടെ ചുമതലയും അഥവാ അവരുടെ ജോലിയും നമുക്കറിയേണ്ടതുണ്ട്. അത് ഏതാണ് എന്ന് നമുക്ക് നോക്കാം. പ്രധാനികളായ പത്ത് മലക്കുകളുടെ പേരും അവരുടെ ചുമതലകളും നമുക്ക് നോക്കാം. ഒന്ന്, ജിബ്രീൽ അലൈഹിസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ചുമതല അഥവാ ജോലി അംബിയ മുർസലുകൾക്ക് വഹ്യ് എത്തിച്ചു കൊടുക്കൽ. ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ജോലി അംബിയ മുർസലുകൾക്ക് വഹ്യ് എത്തിച്ചു കൊടുക്കൽ. ചോദ്യം രണ്ട്, മീകായിൽ അലൈഹിസ്സലാം. മീകായിൽ അലൈഹിസ്സലാമിൻ്റെ ചുമതല ഇടി, മിന്ന്, മഴ, കാറ്റ്, റിസ്ഖ് മുതലായവ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ടവർ. ഇടി, മിന്ന്, മഴ, കാറ്റ്, റിസ്ഖ് മുതലായവ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ടവർ.
മൂന്ന്, ഇസ്രാഫീൽ അലൈഹിസ്സലാം. ഇസ്രാഫീൽ അലൈഹിസ്സലാമിൻ്റെ ജോലി സൂറ് എന്ന കാഹളത്തിൽ ഊതുന്നവർ. സൂറ് എന്ന കാഹളത്തിൽ ഊതുന്നവർ. നാല്, അസ്രായീൽ അലൈഹിസ്സലാം. അസ്രായീൽ അലൈഹിസ്സലാമിൻ്റെ ജോലി റൂഹുകളെ പിടിക്കൽ. റൂഹുകളെ പിടിക്കലാണ് അസ്രായീൽ അലൈഹിസ്സലാമിൻ്റെ ജോലി. ഇനി അഞ്ച്, ആറ് എന്നീ മലക്കുകളാണ് മുൻകർ നക്കീർ അലൈഹിമസ്സലാം. മുൻകർ അലൈഹിസ്സലാം, നക്കീർ അലൈഹിസ്സലാം. ഇവരുടെ ജോലി ഖബറിൽ വെച്ച് ചോദ്യം ചെയ്യൽ. ഓരോ മനുഷ്യനെയും ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ അവരെ ചോദ്യം ചെയ്യുന്ന ജോലിയാണ് മുൻകർ നക്കീർ അലൈഹിമസ്സലാം ഇവർക്കുള്ളത്. ഏഴ്, എട്ട് റഖീബ് അതീദ് അലൈഹിസ്സലാം. റഖീബ് അലൈഹിസ്സലാം, അതീദ് അലൈഹിസ്സലാം. ഇവരുടെ ജോലി നന്മ തിന്മ എഴുതൽ. നന്മയും തിന്മയും എഴുതുന്നതാണ് റഖീബ് അതീദ് അലൈഹിസ്സലാമിൻ്റെ ജോലി. ഒൻപത്, മാലിക് അലൈഹിസ്സലാം. മാലിക് അലൈഹിസ്സലാമിൻ്റെ ജോലി നരകം കാക്കൽ. നരകത്തിനെ കാത്തു നിൽക്കുന്നതാണ് മാലിക് അലൈഹിസ്സലാമിൻ്റെ ജോലി. പത്ത്, റിളുവാൻ അലൈഹിസ്സലാം. റിളുവാൻ അലൈഹിസ്സലാമിൻ്റെ ജോലി സ്വർഗം കാക്കൽ. സ്വർഗത്തിനെ കാത്തു നിൽക്കലാണ് റിളുവാൻ അലൈഹിസ്സലാമിൻ്റെ ജോലി. നമുക്ക് ഈ പാഠത്തിലെ തദ്രീബാത്ത് നോക്കാം. തദ്രീബാത്തിലെ ഒന്നാമത്തെ ഭാഗം ഉത്തരം പറയാമെന്നതാണ്. ചോദ്യം ഒന്ന്, മലക്കുകൾ ആരാകുന്നു? ചോദ്യം ഒന്ന്, മലക്കുകൾ ആരാകുന്നു? ഉത്തരം, പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രത്യേക സൃഷ്ടികളാണ് മലക്കുകൾ. പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രത്യേക സൃഷ്ടികളാണ് മലക്കുകൾ. ചോദ്യം രണ്ട്, മലക്കുകളുടെ വിശേഷണങ്ങളിൽ നിന്ന് മൂന്നെണ്ണം. മലക്കുകളുടെ വിശേഷണങ്ങളിൽ നിന്ന് മൂന്നെണ്ണം. അവർ സ്ത്രീകളോ പുരുഷന്മാരോ അല്ല. അവർക്ക് ഉറക്കമോ മറവിയോ ഇല്ല. അവർക്ക് അന്നപാനീയങ്ങൾ ആവശ്യമില്ല. ക്ഷീണമോ മടിയോ അവർക്കില്ല. അള്ളാഹു കൽപ്പിക്കുന്നതെല്ലാം ചെയ്യുന്നവരാണ് മലക്കുകൾ. നിമിഷ നേരം കൊണ്ട് അവർ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താൻ അവർക്ക് കഴിയും. ഇതെല്ലാം മലക്കുകളുടെ പ്രധാനപ്പെട്ട വിശേഷണങ്ങളാണ്. അതിൽ നിന്ന് മൂന്നെണ്ണം എഴുതുക. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം, നമുക്ക് പാട്ട് ആസ്വദിക്കാം. പത്ത് മലക്കുകളുടെ പേര് അടങ്ങിയ ഒരു ബൈത്ത് നമുക്ക് നോക്കാം. തഫ്സീലു അശിരിൻ മിൻഹുമു ജിബ്രീലു മീകാലു ഇസ്രാഫീലു അസ്റാഈലു മുൻകർ നക്കീറുൻ വറഖീബുൻ വകദാ അതീദു മാലികുൻ വരിൾവാനുൻ ഖുദാ.
ഒന്നുകൂടി നോക്കാം. തഫ്സീലു അശിരിൻ മിൻഹുമു ജിബ്രീലു മീകാലു ഇസ്രാഫീലു അസ്റാഈലു മുൻകർ നകീറുൻ വറഖീബുൻ വകദാ അതീദു മാലികുൻ വറിളവാനുൻ ഖുദാ. ഇനി ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം വരച്ച് യോജിപ്പിക്കാം എന്നതാണ്. ഇവിടെ വലതുഭാഗത്ത് നൽകിയ മലക്കുകളുടെ പേരുകളെ അവരുടെ ജോലിയിലേക്ക് യോജിപ്പിച്ച് വരക്കുക. നോക്കാം. ഒന്ന്, ജിബ്രീൽ അലൈഹിസ്സലാം വഹ്യി എത്തിക്കൽ. ജിബ്രീൽ അലൈഹിസ്സലാം വഹ്യി എത്തിക്കൽ. രണ്ട്, മുൻകർ അലൈഹിസ്സലാം ഖബറിൽ ചോദ്യം ചെയ്യൽ. ഖബറിൽ ചോദ്യം ചെയ്യൽ. മൂന്ന്, റിളുവാൻ അലൈഹിസ്സലാം സ്വർഗം കാക്കൽ. റിളുവാൻ അലൈഹിസ്സലാം സ്വർഗം കാക്കൽ. നാല്, ഇസ്രാഫിൽ അലൈഹിസ്സലാം. ഇസ്രാഫിൽ അലൈഹിസ്സലാം സൂർ എന്ന കാഹളത്തിൽ ഊതൽ. സൂർ എന്ന കാഹളത്തിൽ ഊതൽ. മൂന്നാം ക്ലാസ്സിലെ അഖീദയുടെ മൂന്നാമത്തെ പാഠം കിതാബുകൾ എന്നതാണ്. കിതാബുകളെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരു പാഠമാണ്. അള്ളാഹു ഇറക്കിയ കിതാബുകൾ, അതിൻ്റെ വിശദീകരണമാണ് ഈ പാഠത്തിലൂടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് പാഠഭാഗം നോക്കാം. മനുഷ്യരായ നാം ഉത്തമരായ സൃഷ്ടികളാണല്ലോ. മനുഷ്യരായ നാം ഉത്തമരായ സൃഷ്ടികളാണല്ലോ. നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ട്. നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ട്. ഇഹപര വിജയമാണ് അത്. ഇഹപര വിജയമാണ് അത്. അഥവാ ഇഹലോകത്തെയും പരലോകത്തെയും വിജയമാണ് ആ ലക്ഷ്യം. അത് കരഗതമാകാൻ ജീവിതത്തിൽ ചില നിയമങ്ങളും ചട്ടങ്ങൾ ചിട്ടകളും പാലിക്കണം. അത് ലഭിക്കണമെങ്കിൽ ജീവിതത്തിൽ ചില നിയമങ്ങളും ചിട്ടകളും പാലിച്ചു കൊണ്ടിരിക്കണം. അവ നിർമ്മിച്ചു നൽകാൻ അധികാരമുള്ളത് സൃഷ്ടാവായ അള്ളാഹുവിന് മാത്രമാണല്ലോ. നിയമങ്ങളും ചിട്ടകളും പാലിച്ചു കൊണ്ടുള്ള ജീവിതം നയിക്കാൻ അത് നിർമ്മിച്ചു നൽകണമെങ്കിൽ അധികാരമുള്ളത് സൃഷ്ടാവായ അള്ളാഹുവിനാണ്. അള്ളാഹു മനുഷ്യർക്ക് നൽകുന്ന നിയമനിർദ്ദേശങ്ങൾ അടങ്ങിയ ഗ്രന്ഥങ്ങളാണ് അള്ളാഹുവിൻ്റെ കിതാബുകൾ. അള്ളാഹു മനുഷ്യർക്ക് നൽകുന്ന നിയമനിർദ്ദേശങ്ങൾ അടങ്ങിയ ഗ്രന്ഥങ്ങളാണ് അള്ളാഹുവിൻ്റെ കിതാബുകൾ. അവയെല്ലാം അള്ളാഹുവിൻ്റെ കലാമാണെന്ന് നാം വിശ്വസിക്കണം. കിതാബുകളിലുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ കലാമാണ് അഥവാ അള്ളാഹുവിൻ്റെ സംസാരമാണ് എന്ന് നാം വിശ്വസിക്കണം.
പ്രവാചകരിൽ കൂടിയാണ് അവ ലഭിച്ചത്. പ്രവാചകരിൽ കൂടിയാണ് അവ ലഭിച്ചത്. അതിൻ്റെ വിശദീകരണം നൽകിയതും അവരാണ്. കിതാബിൻ്റെ വിശദീകരണം നൽകിയതും അവർ തന്നെയാണ്, അഥവാ പ്രവാചകരാണ്. നാല് കിതാബുകളും നൂറ് ഏടുകളുമാണ് അള്ളാഹു ഇറക്കിയത്. നാല് കിതാബുകളും നൂറ് ഏടുകളുമാണ് അള്ളാഹു ഇറക്കിയിട്ടുള്ളത്. അവയുടെ പേരുകളും എണ്ണവും അവ ഇറക്കപ്പെട്ട നബിമാരും ആരെല്ലാമെന്ന് നാം പഠിച്ചിട്ടുണ്ട്. നാല് കിതാബുകളുടെ ഭാഷ നമുക്ക് പഠിക്കാം. തൗറാത്ത് ഇബ്രാനി അഥവാ ഹിബ്രു ഭാഷ. തൗറാത്ത് ഇറക്കിയത് ആർക്കാണ്? മൂസാ നബി അലൈഹി സ്വലാമിനാണ്. മൂസാ നബി അലൈഹി സ്വലാമിന് ഇറക്കിയ തൗറാത്തിൻ്റെ ഭാഷ ഇബ്രാനി അഥവാ ഹിബ്രു ഭാഷയാണ്. സബൂർ, രണ്ടാമത്തത് സബൂർ യൂനാനി ഭാഷയാണ് അഥവാ ഗ്രീക്ക് ഭാഷയാണ്. അതിറക്കപ്പെട്ടത് ദാവൂദ് നബി അലൈഹി സ്വലാമിനാണ്. മൂന്നാമത്തേത് ഇഞ്ചീൽ. ഇഞ്ചീൽ ഇറക്കപ്പെട്ടത് സുറിയാനി ഭാഷയിലാണ് അഥവാ സിറിയക്ക് ഭാഷയിലാണ് ഇറക്കപ്പെട്ടത്. അത് ഇറക്കിയ പ്രവാചകൻ ഈസ അലൈഹിസ്സലാമാണ്. ഈസാ നബി അലൈഹിസ്സലാമിനാണ് ഇഞ്ചീൽ എന്ന കിതാബ് ഇറക്കപ്പെട്ടത്. അടുത്തത് ഫുർഖാനുൽ അലീം അഥവാ ഖുർആനുൽ കരീം. അത് അറബി ഭാഷയാണ്. അത് ഇറക്കപ്പെട്ടത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. നമ്മുടെ നബിയായ മുഹമ്മദ് നബിക്കാണ് ഫുർഖാനുൽ അലീം ഇറക്കപ്പെട്ടത്. ഇനി പാഠത്തിൻ്റെ തദ്രീബാത്ത് നോക്കാം. ഉത്തരം പറയാം എന്നതാണ് ഒന്നാമത്തെ ഭാഗം. ചോദ്യം ഒന്ന്, അള്ളാഹു അവതരിപ്പിച്ച കിതാബുകൾ എത്ര? അള്ളാഹു അവതരിപ്പിച്ച കിതാബുകൾ എത്ര? ഉത്തരം നാല്. നാല് കിതാബുകളാണ് അള്ളാഹു ഇറക്കിയത്. ചോദ്യം രണ്ട്, നമ്മുടെ ജീവിത ലക്ഷ്യം എന്താകുന്നു? ഉത്തരം ഇഹപര വിജയമാണ്. ഇഹപര വിജയമാണ്. ചോദ്യം മൂന്ന്, ഇഹപര വിജയത്തിന് അനിവാര്യമാണ് എന്ത്? ഇഹപര വിജയത്തിന് അനിവാര്യമാണ് എന്ത്? ഉത്തരം അത് കരഗതമാക്കാൻ ജീവിതത്തിൽ ചില നിയമങ്ങളും ചിട്ടകളും പാലിക്കണം. ജീവിതത്തിൽ ചില നിയമങ്ങളും ചിട്ടകളും പാലിക്കണം. ഇഹപര വിജയം കരഗതമാക്കാൻ ജീവിതത്തിൽ ചില നിയമങ്ങളും ചിട്ടകളും പാലിക്കണം. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം കണ്ടെത്താം എന്നതാണ്. ചോദ്യം ഒന്ന്, ആദം നബിക്ക് ഇറക്കപ്പെട്ട ഏടുകൾ എത്ര? ആദം നബി അലൈഹി സ്വലാമിന് ഇറക്കപ്പെട്ട ഏടുകൾ എത്ര?
ചോദ്യം രണ്ട്, സബൂർ ഇറക്കപ്പെട്ട നബി ആരാകുന്നു? സബൂർ എന്ന കിതാബ് ഇറക്കപ്പെട്ട നബി ദാവൂദ് അലൈഹിസ്സലാമാണ്. മൂന്ന്, ഷീസ് നബി അലൈഹിസ്സലാമിന് എത്ര കിതാബുകൾ ഇറക്കപ്പെട്ടു? ഷീസ് നബി അലൈഹിസ്സലാമിന് എത്ര ഏടുകൾ ഇറക്കപ്പെട്ടു? ചോദ്യം മൂന്നാമത്തെ ഭാഗം പട്ടിക പൂർത്തിയാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഇവിടെ നമുക്ക് നബിയുടെ പേര്, കിതാബ്, ഭാഷ എന്നിവ എഴുതിയിട്ടുണ്ട്. അത് ഒഴിവായ ഭാഗം നമ്മൾ പൂരിപ്പിക്കണം. നബി മൂസ അലൈഹിസ്സലാം, കിതാബ് തൗറാത്ത്, ഭാഷ തൗറാത്തിൻ്റെ ഭാഷ ഐബ്രാനി അഥവാ ഹിബ്രു ഭാഷയാണ്. ചോദ്യം രണ്ട്, ദാവൂദ് അലൈഹിസ്സലാം, കിതാബ് സബൂർ, ഭാഷ യൂനാനി. മൂന്നാമത്തെ നബി ഈസ അലൈഹിസ്സലാം, കിതാബ് ഇഞ്ചീൽ, ഇറക്കപ്പെട്ട ഗ്രന്ഥം ഭാഷ സുരിയാനി. നാലാമത്തേത് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, കിതാബ് ഖുർആൻ അഥവാ ഫുർഖാനുൽ അലീം, ഭാഷ അറബിയാണ്. മൂന്നാം ക്ലാസ്സിലെ അഖീദയുടെ നാലാമത്തെ പാഠം അൽ ഫുർഖാനുൽ അലീം എന്നതാണ്, അഥവാ ഖുർആനിനെ കുറിച്ചുള്ള ഒരു പാഠമാണ്. നമ്മൾ നാല് കിതാബുകളെക്കുറിച്ച് വിശദീകരിച്ചു. ഈ നാല് കിതാബുകളിൽ വളരെ പ്രധാനപ്പെട്ടതും അവസാനത്തെ കിതാബും നമ്മുടെ നബിക്ക് ഇറക്കപ്പെട്ട കിതാബുമാണ് അൽ ഫുർഖാനുൽ അലീം. നമുക്കിതുമായി ബന്ധപ്പെട്ട പാഠഭാഗത്തിലെ കാര്യങ്ങൾ നോക്കാം. അള്ളാഹു ഇറക്കിയ വേദഗ്രന്ഥങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് പരിശുദ്ധ ഖുർആനാകുന്നു. അള്ളാഹു ഇറക്കിയ വേദഗ്രന്ഥങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് പരിശുദ്ധ ഖുർആനാകുന്നു. അത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇറക്കപ്പെട്ടതാണ്. അത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇറക്കപ്പെട്ടതാണ്. ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാണ് അതിൻ്റെ അവതരണം പൂർത്തിയായത്. ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാണ് അതിൻ്റെ അവതരണം പൂർത്തിയാക്കപ്പെട്ടത്. ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനതക്കും മാർഗനിർദ്ദേശമാണത്. ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനങ്ങൾക്കും മാർഗനിർദ്ദേശമാണത്. മറ്റു കിതാബുകളെല്ലാം ചില പ്രത്യേക ജനതക്കും കാലക്കാർക്കും വേണ്ടി മാത്രമാണ് ഇറക്കപ്പെട്ടത്.
മറ്റ് കിതാബുകളെല്ലാം ചില പ്രത്യേക ജനതക്കും കാലക്കാർക്കും വേണ്ടി മാത്രം ഇറക്കപ്പെട്ടതാണ്. അവ ഇറക്കപ്പെട്ട പ്രവാചകന്മാർക്ക് ശേഷം അവരുടെ ജനത അവയിൽ പല മാറ്റത്തിരുത്തലുകളും നടത്തി. അവ ഇറക്കപ്പെട്ട പ്രവാചകന്മാർക്ക് ശേഷം അവരുടെ ജനത അവയിൽ പല മാറ്റങ്ങൾ തിരുത്തലുകളും നടത്തി. അഥവാ മൂസാ നബി അലൈഹി സ്വലാമിന് ഇറക്കപ്പെട്ട തൗറാത്തിലും ഈസാ നബി അലൈഹി സ്വലാമിന് ഇറക്കപ്പെട്ട ഇഞ്ചീലിലും അവരുടെ ജനത അതിൽ ചില ഭാഗങ്ങൾ കടത്തിക്കൂട്ടുകയും ചിലത് ഒഴിവാക്കുകയും ചെയ്തു, അഥവാ മാറ്റത്തിരുത്തലുകൾ നടത്തി. പരിശുദ്ധ ഖുർആനിൽ ഒരു മാറ്റവും വരുത്താൻ ഒരാൾക്കും കഴിയുകയില്ല. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഇറക്കിയതുപോലെ അന്ത്യനാൾ വരെ ഉണ്ടാകും. അതിലേക്ക് മാറ്റത്തിരുത്തലുകൾ ഉണ്ടാക്കാൻ ഒരാൾക്കും സാധ്യമല്ല. ഇന്ന ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നിശ്ചയം പരിശുദ്ധ ഖുർആൻ നാമാണ് ഇറക്കിയത്, അതിനെ നാം സംരക്ഷിക്കുക തന്നെ ചെയ്യും. നിശ്ചയം പരിശുദ്ധ ഖുർആൻ നാമാണ് ഇറക്കിയത്, അതിനെ നാം സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഖുർആൻ അവതരിക്കപ്പെട്ടതോട് ദോടെ മറ്റുള്ളവയെല്ലാം ദുർബലപ്പെടുത്തുകയും ചെയ്തു. ഖുർആൻ അവതരിക്കപ്പെട്ടതോടെ മറ്റുള്ളവയെല്ലാം ദുർബലപ്പെടുത്തപ്പെടുകയും ചെയ്തു. ഖുർആനിനെ നാം ബഹുമാനിക്കണം. അതിൻ്റെ മീതെ ഒന്നും വെക്കാവതല്ല. ശുദ്ധി കൂടാതെ അതിനെ തൊടാനോ ചുമക്കാനോ പാടില്ല. അതിൻ്റെ നേരെ കാൽ നീട്ടാനോ വൃത്തിയില്ലാത്ത സ്ഥലത്ത് വെക്കാനോ പാടില്ല. ഖുർആനിൻ്റെ ചില പ്രത്യേകതകളാണ് പറഞ്ഞത്. നിയമാനുസൃതമല്ലാതെ അതിനെ ഓതാനും പാടില്ല. നിയമങ്ങളനുസരിച്ച്, തജ്വീദിൻ്റെ നിയമങ്ങളനുസരിച്ചായിരിക്കണം അത് പാരായണം ചെയ്യേണ്ടത്. നാം അത് പാരായണം ചെയ്യുകയും അതിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് മാത്രം ജീവിക്കുകയും ചെയ്യണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇനി നമുക്ക് പാഠഭാഗത്തിൻ്റെ തദ്രീബാത്ത് നോക്കാം. തദ്രീബാത്തിലെ ഒന്നാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഏറ്റവും ശ്രേഷ്ഠമായ കിതാബ് ഏത്? ഉത്തരം ഖുർആൻ. ഏറ്റവും ശ്രേഷ്ഠമായ കിതാബ് ഖുർആൻ. ചോദ്യം രണ്ട്, ഖുർആൻ അവതരണം പൂർത്തിയായത് എത്ര വർഷം കൊണ്ട്? ഉത്തരം ഇരുപത്തി മൂന്ന് വർഷം കൊണ്ട്.
ചോദ്യം മൂന്ന്, ഖുർആൻ മാർഗനിർദ്ദേശമാണ് ആർക്ക്? ഖുർആൻ മാർഗനിർദ്ദേശമാണ് ആർക്ക്? ഉത്തരം, ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനതക്കും മാർഗനിർദ്ദേശമാണ്. ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനതക്കും മാർഗനിർദ്ദേശമാണ്. ചോദ്യം നാല്, ഖുർആനിനോട് കാണിക്കേണ്ട നാല് അദബുകൾ. ഖുർആനിനോട് കാണിക്കേണ്ട നാല് അദബുകൾ. ഉത്തരം, ഖുർആനിനെ നാം ബഹുമാനിക്കണം. അതിൻ്റെ മീതെ ഒന്നും വെക്കാവതല്ല. ശുദ്ധി കൂടാതെ അതിനെ തൊടാനോ ചുമക്കാനോ പാടില്ല. അതിൻ്റെ നേരെ കാല് നീട്ടാനോ വൃത്തിയില്ലാത്ത സ്ഥലത്ത് വെക്കാനോ പാടില്ല. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം പൂരിപ്പിച്ച് സാരം എഴുതാം എന്നതാണ്. ഇന്നാ നഹ്നു ഡേഷ് ലഹാഫിളൂൻ. എൻ്റെ ശരിയായ രൂപം ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ഹാഫിളൂൻ. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അതിൻ്റെ അർത്ഥം, നിശ്ചയം പരിശുദ്ധ ഖുർആൻ നാമാണ് ഇറക്കിയത്, അതിനെ നാം സംരക്ഷിക്കുക തന്നെ ചെയ്യും. നിശ്ചയം പരിശുദ്ധ ഖുർആൻ നാമാണ് ഇറക്കിയത്, അതിനെ നാം സംരക്ഷിക്കുക തന്നെ ചെയ്യും. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.